ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH May മാസം 3-ാം തീയതി അപ്പോസ്തലന്മാരായ വിശുദ്ധ പീലിപ്പോസിൻ്റെയും യാക്കോബിൻ്റെയും തിരുനാൾ. നമ്മൾ യാക്കോബ് ശ്ലീഹായെക്കുറിച്ച് മുൻ വർഷങ്ങളിൽ കണ്ടു കഴിഞ്ഞുകൊണ്ട് പീലിപ്പോസിനെ കുറിച്ചൊന്ന് ചിന്തിക്കുകയാണ്. ഇനി പീലിപ്പോസ് എന്ന് പറയപ്പെടുന്ന അപ്പോസ്തലനെ കുറിച്ച് അധികം കാര്യങ്ങളൊന്നും സുവിശേഷത്തിൽ പറയുന്നില്ലെങ്കിൽ പോലും പറയുന്ന ഏതാനും കാര്യങ്ങൾ ഒരു 2-3 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പിടികിട്ടുന്നൊരു കാര്യമുണ്ട്. പീലിപ്പോസ് എന്ന് പറയപ്പെടുന്ന അപ്പോസ്തലൻ യഥാർത്ഥത്തിൽ കാണേണ്ട രീതിയിൽ ഈശോയെ കണ്ടിട്ടില്ല. അതായത് ഈശോ ആരെന്ന ഒരു കൃത്യമായൊരു കാഴ്ചപ്പാട് പീലിപ്പോസിന് കിട്ടിയിട്ടില്ല. പക്ഷേ അതേസമയം പീലിപ്പോസ് ആരെന്ന് ഈശോയ്ക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്ന കാര്യം ഇതാണ് വ്യക്തമാക്കുന്നൊരു വസ്തുത. അപ്പം ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഈശോ പീലിപ്പോസിനെ ഉപയോഗിക്കുന്നത് ഈ നമ്മളിത് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അതായത് നമ്മളൊരു പക്ഷേ ഈശോയെ വ്യക്തമായും മനസ്സിലാക്കിയിട്ടുണ്ടാവണമെന്നില്ല, പക്ഷേ ഈശോ നമ്മളെ വ്യക്തമായും മനസ്സിലാക്കിയിട്ടുണ്ട്. പീലിപ്പോസിൻ്റെ സംഭവങ്ങൾ, പീലിപ്പോസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ 1-ാം അധ്യായത്തിൽ ഈശോ തൻ്റെ ആദ്യ ശിഷ്യന്മാരെല്ലാം വിളിക്കുക. പ്രോട്ടോക്ലീത്തോസ് എന്നൊക്കെ പറയപ്പെടുന്ന, ആദ്യം വിളിക്കപ്പെട്ടവരെന്ന് പറയപ്പെടുന്ന യോഹന്നാൻ, അന്ത്രയോസ് തുടങ്ങിയവരെ വിളിച്ചു. സ്നാപകൻ്റെ ശിഷ്യന്മാരായിട്ട് നിന്നപ്പോൾ ആ കമ്മാൻസി വന്ന് കാണുക എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അത് കഴിഞ്ഞ് അന്ത്രയോസ് എന്ന് പത്രോസിനോട് പറഞ്ഞു, പത്രോസിനെ വിളിക്കുന്നു. പത്രോസിനെ പാറ എന്നൊക്കെ വിളിക്കുന്ന സംഭവം നമ്മൾ അവിടെ തന്നെ കാണുക. യോഹന്നാന്റെ സുവിശേഷം ആദ്യത്തെ അധ്യായത്തിൽ നമ്മളത് കാണുക. അത് കഴിഞ്ഞിട്ട് ഈ 3 പേര് കഴിയുമ്പോൾ പിന്നെ നാലാമതായിട്ട് വിളിക്കുന്ന ആൾ പീലിപ്പോസാണ്. ഗലീലിലേക്ക് പോകുന്ന വഴിക്ക് വെച്ച് പീലിപ്പോസിനെ കാണുന്നുണ്ട്. വഴിക്ക് വെച്ച് പീലിപ്പോസ് എന്നെ അനുഗമിക്കാമെന്ന് ഈശോ പറയുന്നു, ഫോളോ മീ എന്ന് പറയുന്നു. പീലിപ്പോസ് കൂടെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് പീലിപ്പോസ് വന്ന് നഥാനിയലിനെ കണ്ടിട്ട് ഞാൻ ഈശോയെ കണ്ടു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ആ വരിയിലേക്ക് പോയി. ആ വരി ഇങ്ങനെയാണ്, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാം വാക്യം. നിയമത്തിൽ മോശയും അതുപോലെ പ്രവാചകന്മാരും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നോ അവനെ ഞാൻ കണ്ടു. പക്ഷേ ഈ ആരെപ്പറ്റി എഴുതിയിരിക്കുന്നോ അവനെ എന്ന് പറഞ്ഞിട്ട് അതിനിടയ്ക്ക് ഒരു വരി സുവിശേഷകൻ യോഹന്നാൻ പീലിപ്പോസ് പറഞ്ഞതായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. ആ വരി ഇങ്ങനെയാണ്: ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. അതായത് പീലിപ്പോസ് ഈശോയെ കണ്ടു, പക്ഷേ കാണേണ്ട രീതിയിൽ അവൻ ആരെന്ന് കണ്ടില്ല. അതുകൊണ്ട് പറയുകയാണ്, നസ്രത്തിൽ നിന്നുള്ള ജോസഫിൻ്റെ മകൻ യേശുവിനെ ഞങ്ങൾ കണ്ടു. വളരെ സിമ്പിളായിട്ട് കാര്യം തീർന്നു. ഈശോ എന്ന രക്ഷകനെ കണ്ടെന്നോ ഈശോ എന്ന അഭിഷേകം ചെയ്യപ്പെട്ടവനെ കണ്ടെന്നോ അങ്ങനല്ല പറയുന്നത്. പറഞ്ഞു നസ്രത്തിൽ നിന്നുള്ള ജോസഫിൻ്റെ മകൻ യേശുവിനെ ഞങ്ങൾ കണ്ടു, ഇത്രയേ ഉള്ളൂ. പക്ഷേ പീലിപ്പോസ് ഈശോയെ കണ്ടില്ലെങ്കിലും ഈശോ പീലിപ്പോസിനെ കണ്ടു എന്ന് രണ്ട് വരികൾ പുറകോട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിറ്റേന്ന് യോഹന്നാൻ 1-ാം അധ്യായം 43-ാം വാക്യം, പിറ്റേന്ന് അവൻ ഗലീലയിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പീലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. കണ്ടപ്പോൾ ഈശോ പീലിപ്പോസിനെ കണ്ടു. ഒരുപാട് പേര് നിൽക്കുന്നതിനിടയ്ക്ക് പീലിപ്പോസിനെ ഈശോ കണ്ടു എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ ഈശോ കണ്ടു എന്നാണ് അർത്ഥം. പീലിപ്പോസ് യേശുവിൻ്റെ ഉള്ളു കണ്ടില്ലെങ്കിലും യേശു പീലിപ്പോസിൻ്റെ ഉള്ളു കണ്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്ക് 6-ാം അധ്യായത്തിലേക്ക് പോകാം. 6-ാം അധ്യായത്തിൽ ഈശോ 5000 പേർക്ക് വേണ്ടി അഞ്ചപ്പം വർദ്ധിപ്പിച്ച് നൽകുന്ന സംഭവത്തിന് മുന്നോടിയായിട്ട് 5, 6, 7 വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ 5-ാം വാക്യം ഇങ്ങനെയാണ്: യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനക്കൂട്ടം തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? എന്നിട്ട് യോഹന്നാൻ ഒരു കമൻ്റ് അവിടെ എഴുതി വയ്ക്കുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: അവനെ പരീക്ഷിക്കുവാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. കാരണം എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന് യേശുവിന് നേരത്തെ അറിയാമായിരുന്നു. യേശു നേരത്തെ മുൻകൂട്ടി ഈ അഞ്ചപ്പം 5000 പേർക്ക് വേണ്ടി വർദ്ധിപ്പിച്ച് നൽകണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈശോയ്ക്ക് അറിയാം. അന്ത്രയോസാണ് ആ കുട്ടിയുടെ കയ്യിൽ അപ്പം ഉണ്ടെന്നൊക്കെ വന്ന് അറിയിക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല വിഷയം. ഇവിടെ പീലിപ്പോസിനോട് ഈശോ ചോദിക്കുക, പീലിപ്പോസ് തന്നെ മനസ്സിലാക്കിയോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. ഈശോ എന്താ ചെയ്യാൻ പോകുന്നത് ഈശോയ്ക്ക് നല്ല ബോധ്യവും നിശ്ചയമുണ്ട്. അപ്പോൾ പീലിപ്പോസിൻ്റെ മറുപടിയാണ് രസകരം. പീലിപ്പോസ് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, 6-ാം അധ്യായം 7-ാം വാക്യം, 6-7 പറയുന്നത് ഇങ്ങനെയാണ്. മറുപടിയായി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം ലഭിക്കുവാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. ഭയങ്കര അനാലിസിസ്, ഒരു ഡേറ്റ അനാലിസിസ് വെക്കുക. ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു ഡേറ്റ അനാലിസിസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു വിശദീകരണം, ഒരു ഫാക്റ്റൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ കണക്ക് അവതരണത്തിനൊന്നും ആവശ്യമില്ല. ഈശോ അഞ്ചപ്പം എടുത്ത് 5000 പേർക്ക് കൊടുക്കാൻ പോകുന്ന ആ മഹാത്ഭുതം നടക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് പീലിപ്പോസിനോട് ചോദിക്കുമ്പോൾ പീലിപ്പോസ് ഈശോയെ കണ്ടിട്ടില്ല, ഈശോ ആരെന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു അവതരണമാണ് 6-ാം അധ്യായം 7-ാം വാക്യം. പീലിപ്പോസ് മറുപടി പറയുകയാണ്, ഓരോരുത്തർക്കും അല്പം വീതം ലഭിക്കാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. പക്ഷെ പീലിപ്പോസിനെ ഈശോ കണ്ടു എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് രണ്ട് വരികൾ പുറകോട്ട് വീണ്ടും വായിച്ചു നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവനെ പരീക്ഷിക്കാൻ വേണ്ടി ഈശോ അവനോട് ചോദിക്കുകയാണ്, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്നും അപ്പം കൊടുക്കും, പീലിപ്പോസെ പറ എന്ന് പറയുന്നത്. അപ്പം അത് പീലിപ്പോസിനെ ഈശോ കണ്ടു, പക്ഷേ ഈശോയെ പീലിപ്പോസ് കണ്ടില്ല എന്നുള്ളതാണ് നമ്മൾ വീണ്ടും മനസ്സിലാക്കുന്നത്. വീണ്ടും നമ്മൾ ഒരു ഭാഗത്തുകൂടി നമ്മൾ വായിക്കുകയാണെങ്കിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഗ്രീക്ക് അതിനിടയിൽ ഒരു ആ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് വായിക്കാവുന്നൊരു കാര്യം ഇതാണ്. ഗ്രീക്കുകാർ തിരുനാളിന് ആരാധിക്കാൻ വരുന്നത് ഈ ഓശാന കഴിഞ്ഞിട്ട് വരുന്ന സംഭവമായിട്ടാണ് യോഹന്നാൻ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വന്നപ്പോൾ ഇവർ ഗലീലയിലെ ബെത്സയിദയിൽ നിന്നുള്ള, ബെത്സയിദക്കാരാണ് ഈ പത്രോസും അന്ത്രയോസും ഒക്കെ, അവരെല്ലാം ഒരേ സ്ഥലക്കാരാണ്. അപ്പോൾ ബെത്സയിദയിൽ നിന്നുള്ള പീലിപ്പോസിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, പ്രഭു, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. യേശുവിനെ കാണാൻ ആരോടെ പറയുന്നത്? ഇതുവരെ കണ്ടിട്ടില്ലാത്ത പീലിപ്പോസിനോട് ചോദിക്കുക, യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഗ്രീക്കുകാർ വന്ന് പീലിപ്പോസിനോട് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. കാര്യം പീലിപ്പോസ് എന്ന് പറയപ്പെടുന്ന പേര് ഒരു ഗ്രീക്ക് പേരാണ്. ഫിലിപ്പോസ് ഒരു ഗ്രീക്ക് പൗരത്വമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രീക്ക് പശ്ചാത്തലമുള്ളൊരു മനുഷ്യനാണ് 12 പേരിൽ.
ഒരു ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഗ്രീസിൽ നിന്നുള്ള ഒരു ഗ്രീക്ക് പശ്ചാത്തലമുള്ളൊരു മനുഷ്യനായിട്ടാണ് ഫിലിപ്പിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഗ്രീക്കുകാർ അവിടെ വരുമ്പോഴത്തേക്ക് അത് ഫിലിപ്പിനോട് ചോദിക്കാൻ കാരണം അത് തന്നെ. പക്ഷെ എന്താ ഫിലിപ്പ് ചെയ്യുന്നത്? ഫിലിപ്പോസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസും പീലിപ്പോസും കൂടി യേശുവിനെ വിവരം അറിയിച്ചു. യേശു പ്രതിവചിച്ചു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള മണിക്കൂർ ആകാമായിരിക്കുന്നു. അപ്പം പീലിപ്പോസ് കണ്ടിട്ടില്ല, കാണാൻ ആഗ്രഹിക്കുന്നില്ല, കാണാനായിട്ട് അന്ത്രയോസിനെ കൂട്ടു വിളിച്ചുകൊണ്ട് പോകുന്ന സംഭവമാണ് നമ്മൾ കാണുന്നത്. ആ സംഭവം അവിടെ നിൽക്കട്ടെ. വീണ്ടും ഒരു സംഭവം കൂടി നമ്മൾ കാണുകയാണ്. ഫിലിപ്പോസിനെ കുറിച്ച് പറയുന്ന ഒരു സംഭവം കൂടി നമ്മൾ വായിക്കുന്നതാണ് ഈ തിരുനാളിൽ, ഫിലിപ്പോസിൻ്റെ തിരുനാളിൽ നമ്മൾ വായിക്കുന്ന യോഹന്നാൻ 14-ാം അധ്യായത്തിലുള്ള ഭാഗമാണ്. പീലിപ്പോസ് ഈശോയോട് പറയുകയാണ്. പീലിപ്പോസ് പറയും, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക. ഭയങ്കര ആഗ്രഹം, ഞങ്ങൾക്ക് അത് മതി, ഞങ്ങൾക്കത് മതി. അപ്പോൾ ഈശോ ഇതുവരെയുള്ള ഫിലിപ്പോസുമായിട്ട് ബന്ധപ്പെട്ട ആ സംഭവങ്ങളുടെയൊക്കെ ഒരു രത്നച്ചുരുക്കം എന്നോണം, അതിൻ്റെ ഒരു പരിസമാപ്തി എന്നോണം ഈശോ പറയുകയാണ്, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നിട്ടും പീലിപ്പോസെ നീ എന്നെ അറിയുന്നില്ല. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, എന്നെ പിന്നെ പിതാവിനെ ഞങ്ങൾ കാണിച്ചു തരിക എന്ന് നീ പറയുന്നത് എന്തിന്? വ്യക്തമായിട്ട് ഈശോ പറയുക. നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, അതായത് പീലിപ്പോസ് ഈശോയെ കണ്ടിട്ടില്ല, ഈശോ പീലിപ്പോസിനെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ സംഭവങ്ങളാണ് നമ്മളിതിന് മുമ്പായിട്ട് വിളിക്കുന്ന സമയത്താണെങ്കിലും അഞ്ചപ്പം വർദ്ധിപ്പിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ നമ്മൾ കണ്ടത്. ഇവിടെ നമ്മൾ ഈശോ വളരെ വ്യക്തമായിട്ട് വളരെ ഡയറക്റ്റായിട്ട് പീലിപ്പോസിനെ മുഖത്ത് നോക്കി പറയുക, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോടുകൂടി ആയിരുന്നിട്ടും പീലിപ്പോസെ നീ എന്നെ അറിയുന്നില്ല. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, പിന്നെ പിതാവിനെ കാണിച്ചറിയാമെന്ന് നീ എന്തിനാ എന്നോട് പറയുന്നത് ചോദിക്കുക. അപ്പം ഇവിടെ പീലിപ്പോസിൻ്റെ ഉള്ളറിയാവുന്ന ഈശോ, ഈശോയുടെ ഉള്ളറിയാത്ത പീലിപ്പോസ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷേ ഇതിങ്ങനെ ചിന്തിച്ച് അവസാനിപ്പിക്കുമ്പം ഒരു ശൂന്യതയാണ്. ഇതിൻ്റെ അപ്പോക്രിഫൽ പുസ്തകങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പീലിപ്പോസിൻ്റെ പിന്നീടുള്ള പ്രഘോഷണവും രക്തസാക്ഷിത്വവും ഒക്കെ നമുക്ക് വായിക്കാൻ സാധിക്കും. പിന്നെ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് പരിശുദ്ധ മറിയത്തോടൊപ്പം ഒരുങ്ങിയിരിക്കുന്ന അപ്പോസ്തലന്മാരുടെ ഗണത്തിൽ പീലിപ്പോസ് ഉണ്ടെന്ന് വായിക്കാൻ സാധിക്കും. ഇതൊക്കെ നമ്മളിങ്ങനെ വായിക്കാമെന്നുണ്ടെങ്കിലും സുവിശേഷത്തിൽ പിന്നെ ഇനി ഒരു കാര്യവും പീലിപ്പോസിനെ കുറിച്ച് പറയുന്നില്ല. ഒരു നിരാശാജനകമായ കാര്യമാണ്, പീലിപ്പോസ് കണ്ടിട്ടില്ലല്ലോ ഈശോയെ, ഈശോ പീലിപ്പോസിനെ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമുക്കതിനൊരു ക്ലൈമാക്സ് ആയിട്ടൊക്കെ ചിന്തിക്കാവുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഫിലിപ്പ്. ഫിലിപ്പ് എന്ന പേരിൻ്റെ അർത്ഥം ലവർ ഓഫ് ഹോഴ്സസ് എന്നാണ്. കുതിരകളുടെ സ്നേഹിതൻ, കുതിരകളുടെ സ്നേഹിതൻ, ലവർ ഓഫ് ഹോഴ്സസ്, കുതിരകളുടെ സ്നേഹിതൻ. ഈ കുതിര സുവിശേഷത്തിലൊന്നുമില്ല. സുവിശേഷത്തിലെടുത്ത് നമ്മൾ കുതിരയെ കാണുന്നില്ല.
കുതിരയെ നമ്മൾ കാണുന്ന വെളിപാട് പുസ്തകത്തിലാണ്. വെളിപാട് പുസ്തകത്തിൽ രണ്ടാം വരവിൽ ക്രിസ്തു വിധിയാളനായിട്ടൊക്കെ കടന്നു വരുമ്പോൾ കുതിരപ്പുറത്ത് വരുന്നതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. കുതിരപ്പുറത്ത് വരും. പിന്നെ ഒരു കുതിരപ്പടയായിട്ട് തന്നെ ഈശോ വരുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ വായിക്കുന്നത് കുതിരകളുടെ സ്നേഹിതൻ. അവിടെ ഈശോയെ കാണാം. ഇത് ഇവിടെ കാണാനായിട്ട് ഇത്തിരി മെനക്കേട് പിടിച്ച പണിയായി പോയി. ഈ ഗ്രീക്കുകാരൻ പീലിപ്പോസ് ഈശോയെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സുവിശേഷം അവസാനിപ്പിക്കുമ്പോൾ പിന്നെ പീലിപ്പോസിനെ കുറിച്ചൊന്നും പറയുന്നില്ല, ഒരു ശൂന്യത. പക്ഷെ അതിനൊരു സൂചന എന്നോണം നമുക്ക് അദ്ദേഹത്തിൻ്റെ പേര് മനസ്സിലാക്കാം. ലവർ ഓഫ് ഹോഴ്സസ്, കുതിരകളുടെ സ്നേഹിതൻ. എവിടെയാണ് ഇനി ഈശോയെ കൃത്യമായും കാണാൻ പോകുന്നത്? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞ് ഒരു നല്ല സുവിശേഷ പ്രഘോഷകനായി മാറുകയും ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത ഫിലിപ്പോസ് കുഞ്ഞാടിൻ്റെ രക്തത്തിൽ വസ്ത്രം കഴുകി വെളുപ്പിച്ചവരുടെ ഗണത്തിൽ ഒരാളായി നിൽക്കുമ്പോൾ അശ്വാരൂഢനായി കടന്നു വരുന്ന ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ ക്രിസ്തുവിനെ അവൻ നേരിട്ട് കാണും. കുതിരപ്പുറത്ത് കയറിയ ക്രിസ്തുവിനെ അവൻ കാണും. കുതിരകളുടെ സ്നേഹിതൻ കാണും. ഇതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇതൊരു തിരിച്ചറിവാണ്. ഒരു പക്ഷേ ഇതിൻ്റെ ഒരു വിശദീകരണം പിന്നെ അങ്ങോട്ട് നമ്മൾ വായിക്കുന്നില്ലെങ്കിൽ പോലും ഈ മൂന്ന് സംഭവങ്ങളിൽ മൂന്നാമത്തെ സംഭവം എത്തുമ്പോൾ പീലിപ്പോസേ നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന് ഈശോ ചോദിക്കുന്ന സമയത്ത് പീലിപ്പോസ് തിരിച്ചറിവിലേക്ക് വന്നിട്ടുണ്ടാവണം. വളരെ വലിയ വിശദീകരണമൊന്നും അവിടെ ഇല്ല. പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് മൂന്നാം വട്ടം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പത്രോസ് തിരിഞ്ഞ് അത് ആ തിരിച്ചറിവിലേക്ക് ബോധ്യത്തിലേക്ക് വന്നു എന്ന് പറയുന്ന ആ ഭാഗത്തോട് ചേർത്ത് വെച്ച് നമുക്ക് ചിന്തിക്കാവുന്നൊരു ഭാഗമാണിത്. ഒരുപക്ഷെ ഈശോയുടെ ഈ ചോദ്യത്തിന് ശേഷം പീലിപ്പോസ് ഈശോയെ യഥാർത്ഥത്തിൽ കണ്ടിട്ടുണ്ടാവണം, ഉള്ള് അറിഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിലെ ക്രിസ്തുവിനെ കാണാൻ പരുവത്തിന് അവൻ കുതിരകളുടെ സ്നേഹിതൻ എന്നറിയപ്പെടുന്നത് ഫിലിപ്പോസ്. വിശുദ്ധ ഫിലിപ്പിൻ്റെ മാധ്യസ്ഥ വ്യാശം പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. ഫിലിപ്പിനെ പോലെ നമ്മൾ ഈശോയെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈശോയെ മനസ്സിലാക്കിയിട്ടില്ല, ഉള്ളറിഞ്ഞ് ഈശോയുടെ ഉള്ള് നമ്മൾ അറിയാൻ ശ്രമിച്ചിട്ടില്ല, ദിവ്യകാരുണ്യത്തിൻ്റെ ഉള്ള് നമ്മൾ അറിയാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഉള്ളറിയാവുന്ന ദിവ്യകാരുണ്യനാഥൻ ഈശോനാഥൻ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് ഫിലിപ്പ് വഴി ഈശോ നമ്മളോട് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കുറിച്ച് വയ്ക്കാം. നമ്മൾ ഈശോയെ കണ്ടില്ലെങ്കിലും ഈശോ നമ്മളെ കാണുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.